നമസ്കാരം. കേരളത്തിൽ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇലക്ഷൻ വലിയ തോതിൽ എല്ലാ പാർട്ടികൾക്കും സമ്മർദ്ദമുണ്ടാക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് തന്നെയായിരിക്കും. ഇടതുപക്ഷത്തിന് മൂന്നാമതും അവരുടെ അധികാരത്തിലേക്ക് എത്താനുള്ള ഒരു നീക്കമാണ് അവർ നടത്തുന്നത്. പിണറായി സർക്കാർ മൂന്നാം വട്ടവും അധികാരത്തിൽ വരുമെന്ന് ഇടതുപക്ഷം ഉറച്ചു വിശ്വസിക്കുന്നു. അതിനുള്ള അതിനായുള്ള കരുക്കൾ നീക്കി മുന്നേറുകയാണ് ഇപ്പോൾ സി പി എം അല്ലെങ്കിൽ ഇടതുപക്ഷം എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാ തരത്തിലുള്ള കോലാഹലങ്ങൾക്കും ബേസ് അതുതന്നെയാണ്. ആഗോള ഹിന്ദു സംഗമം, ആഗോള ന്യൂനപക്ഷ സംഗമം, അതുപോലെ തന്നെ എൻ എൻ എസ് എസിനെ എൽ ഡി എഫിലേക്ക് അടുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, എസ് എൻ ഡി പിയെ എൽ ഡി എഫിലേക്ക് അടുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, ഇതൊക്കെ ആ ഒരു സമ്മർദ്ദത്തിൻ്റെ തന്ത്രങ്ങളുടെ ഭാഗമാണ് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. അതിന് ചുക്കാൻ പിടിക്കുന്നതാകട്ടെ പിണറായി വിജയൻ്റെ സർക്കാരിലെ ഏറ്റവും ശക്തനായ, ഏറ്റവും പ്രബലനായ മന്ത്രി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വാസ് വി എൻ വാസവനാണ്. അതായത് പിണറായിയുടെ ഏറ്റവും അടുത്ത വലങ്കൈ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വാസവനാണ് അതിനൊക്കെ പിണറായിക്ക് കൂട്ടുനിൽക്കുന്നത്. എന്നാൽ കോൺഗ്രസിലേക്ക് വരുമ്പോൾ കോൺഗ്രസ് വലിയ പ്രതീക്ഷയോടുകൂടി മുന്നേറുന്ന ഒരു സമയമായിരുന്നു. അതായത് പാർലമെൻറ്റ് ഇലക്ഷനിൽ എടുത്ത വലിയ തോതിലുള്ള വിജയം, കരസ്ഥമാക്കിയ വലിയ തോതിലുള്ള വിജയം, ഉപതെരഞ്ഞെടുപ്പുകളിലെ വിജയമൊക്കെ കോൺഗ്രസിന് വലിയ ശുഭാപ്തി വിശ്വാസം നൽകുന്ന കാര്യങ്ങളായിരുന്നു. വി ഡി സതീശൻ പകരം വയ്ക്കാൻ പറ്റാത്ത നേതാവെന്നൊക്കെയാണ് ആ ഉപതെരഞ്ഞെടുപ്പുകളിലൂടെ പാലക്കാടെയും പുതുപ്പള്ളിയുമൊക്കെ ഉപ ഉപതെരഞ്ഞെടുപ്പുകളിലൂടെ ജനങ്ങൾക്ക് മുന്നിലേക്ക് കോൺഗ്രസ് വെച്ച ഒരു മുദ്രാവാക്യം. എന്നാൽ അതിനൊക്കെ മാറ്റം സംഭവിച്ചത് വളരെ പെട്ടെന്നാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട കേസിൽ പെട്ടതോടുകൂടി കോൺഗ്രസിൽ വലിയ തോതിലുള്ള ഇടിവ്, കോൺഗ്രസിലെ ജനങ്ങൾക്കുള്ള ഇടിവ്, കോൺഗ്രസ് പ്രവർത്തകർക്ക് ഉള്ളിലുണ്ടായ മുറിവ്, അതൊക്കെ കോൺഗ്രസിനെ വലിയ തോതിൽ ബാധിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ആ സമയത്ത് വി ഡി സതീശൻ എടുത്ത കൃത്യമായ നിലപാടുകൾ അതിപ്പോൾ വി ഡി സതീശന് എതിരെ തിരിഞ്ഞിരിക്കുകയാണ് എന്നുള്ളതാണ് ശ്രദ്ധേയം. അന്ന് വി ഡി സതീശൻ പറഞ്ഞത് യൂത്ത് വളരെ പെട്ടെന്ന് തന്നെ തീരുമാനമെടുക്കണം, യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും വളരെ പെട്ടെന്ന് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാറ്റണമെന്ന് പറഞ്ഞു. അങ്ങനെ മാറ്റി. പിന്നീട് കോൺഗ്രസിൽ നിന്നും താൽക്കാലികമായി ഒരു സസ്പെൻഷൻ വാങ്ങിക്കൊടുത്തു. പിന്നീട് പറഞ്ഞത് എം എൽ എ സ്ഥാനം രാജിവെക്കണമോ വേണ്ടയോ എന്നുള്ള സമ്മർദ്ദങ്ങൾ വന്നപ്പോൾ എം എൽ എ സ്ഥാനം രാജിവെക്കുന്നതായിരിക്കും നല്ലത് എന്നുള്ള നിലപാടിലേക്കാണ് വി ഡി സതീശൻ മാറിയത്. പിന്നീട് അത് വേണ്ട എന്ന് വയ്ക്കുകയും വച്ചു എങ്കിലും നിയമസഭയിലേക്ക് കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തരുത് എന്ന് ശഠിച്ചവരിൽ ഒരാളായിരുന്നു വി ഡി സതീശൻ. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അവിടെ എത്തിക്കും എന്ന നിലപാടിലേക്ക് ഷാഫി പറമ്പിലും പി സി വിഷ്ണുനാഥും അടക്കമുള്ള K P C C president അടക്കമുള്ള ആളുകൾ എത്തിച്ചേരുകയും അങ്ങനെ ഒരാൾ പോലും വിചാരിക്കാത്ത ഇരുന്ന സമയത്ത് സഭയിൽ വി ഡി സതീശൻ മൺമറഞ്ഞു പോയ നേതാക്കൾക്ക് ആദരാഞ്ജലി അർപ്പിക്കുന്ന വേളയിലാണ് അങ്ങോട്ട് കടന്നു വരുന്നത്. അത് ശരിക്കും വി ഡി സതീശന് പോലും, വി ഡി സതീശൻ മാത്രമല്ല, ഇതിനെക്കുറിച്ച് അറിയാത്ത കോൺഗ്രസ് നേതാക്കൾക്ക് യു ഡി എഫിനൊക്കെ വലിയൊരു ആഘാതമായിരുന്നു. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ അവിടെ നിന്നും സഭ വിട്ട് പുറത്തു പോവുകയും ചെയ്യുകയുണ്ടായി. എന്നാലും വി ഡി സതീശൻ പിന്നീടും അത് തന്നെ ആ കാര്യത്തിൽ പറഞ്ഞ കാര്യത്തിലൊക്കെ ഉറച്ചു നിൽക്കുന്ന ഒരു നിലപാടിലേക്ക് നീങ്ങുന്നതാണ് കണ്ടത്. വി ഡി സ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം ഇത്രമാത്രം കേരളത്തിൽ ചർച്ചാ വിഷയമാക്കിയതിൽ വി ഡി സതീശൻ്റെ ഒരു വലിയ പങ്കുണ്ടോ എന്നത് കോൺഗ്രസിൽ പിന്നീട് വലിയ ചർച്ചകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരു വിഭാഗം വി ഡി സതീശൻ്റെ ചില പ്രവർത്തികളാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇത്രമാത്രം ജനങ്ങളിൽ നിന്നും അകറ്റിയത് എന്നും സി പി എമ്മിനും ബി ജെ പിക്കുമൊക്കെ ഇത്രമാത്രം വളക്കൂറുണ്ടാക്കി കൊടുത്തത് എന്നുമൊക്കെയുള്ള ചില തീരുമാനങ്ങളിലേക്ക് വരികയുണ്ടായി. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇലക്ഷനിൽ ഇനി പ്രതിപക്ഷ നേതാവായിട്ട് അദ്ദേഹം ആറോ ഏഴോ എട്ടോ മാസമേ മാത്രമേ ഉള്ളൂ. ആ പ്രതിപക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റേണ്ടതില്ല. എന്നാൽ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇലക്ഷനിൽ സതീശന് ഒരു പണി കൊടുക്കുക എന്ന ലക്ഷ്യം ഇപ്പോൾ കോൺഗ്രസിലെ പല നേതാക്കൾക്കുമുണ്ട് എന്നത് വ്യക്തമാണ്. കോൺഗ്രസിൽ ഇപ്പോൾ വി ഡി സതീശൻ്റെ ആ ഒരു തലക്കനം വെച്ച് അദ്ദേഹം ഇലക്ഷനിൽ വിജയിക്കുകകൂടി ചെയ്താൽ തീർച്ചയായിട്ടും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരാൻ പോകുന്ന പേരുകാരിൽ ഒരാൾ വി ഡി സതീശനായിരിക്കും. അപ്പം അവിടെ വി ഡി സതീശൻ്റെ പേര് എത്താൻ പോലും കഴിയാത്ത രീതിയിൽ വി ഡി സതീശനെ തകർത്ത് കളയുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ കോൺഗ്രസിലെ ഒരു ഗൂഢസംഘത്തിൻ്റെ പ്രവർത്തനം. അതിന് ചുക്കാൻ പിടിക്കുന്നത് ഒരു മുൻ പ്രതിപക്ഷ നേതാവ് കൂടിയാണ്, കെ പി സി സിയുടെ മുൻ അധ്യക്ഷനായ ഒരാളാണ് എന്നൊക്കെ ചർച്ചകളിൽ വരുന്നുണ്ട്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു നീക്കം അണിയറയിൽ നടക്കുന്നുണ്ട് എന്നത് വ്യക്തമായ കാര്യമാണ്. ഇതൊക്കെ കോൺഗ്രസിന് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ തിരിച്ചടികളായി മാറും എന്ന് വിലയിരുത്തുന്ന കോൺഗ്രസ് നേതാക്കൾ, ഉപനേതാക്കളൊക്കെ ഒരുപാട് ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഈ കോൺഗ്രസിലെ അവസ്ഥ ഇങ്ങനെ നിൽക്കുമ്പോൾ ബി ജെ പി ആകട്ടെ ശക്തമായ നീക്കത്തിലൂടെ അധികാരത്തിലെത്തിയില്ലെങ്കിലും ഒരു പത്തിൽ താഴെ സീറ്റെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടുക എന്ന ലക്ഷ്യവുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അവർ അടിത്തറ മുതലുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് മുന്നോട്ട് പോവുകയാണ്. മാത്രമല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു മിന്നുന്ന വിജയം കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കുക എന്നത് തന്നെയാണ്. നിയമസഭയെ വിട്ട് നിയമസഭയിൽ പത്ത് സീറ്റിൽ താഴെ അല്ലെങ്കിൽ ഒരു അഞ്ചോ ആറോ സീറ്റുകൾ മേടിച്ചാൽ മതി. പക്ഷേ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിർണായക സ്വാധീനമുള്ള ഒരു പാർട്ടിയായി കേരളത്തിൽ വളരുക എന്ന തന്ത്രമാണ് ഇപ്പോൾ ബി ജെ പി പയറ്റിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ എല്ലാ പാർട്ടികളും അവരവരുടെ സമ്മർദ്ദ തന്ത്രങ്ങളുമായി ഇലക്ഷനെ അഭിമുഖീകരിക്കാൻ ഒരുങ്ങുമ്പോൾ കോൺഗ്രസിലാണ് ഏറ്റവും അധികം തലവെട്ടി നീങ്ങുന്ന ഇടപാടുള്ളത് എന്നുള്ളതാണ് വ്യക്തമാവുന്നത്. അതായത് ഒരു നേതാവിനെയും വളർന്നു വരാനായിട്ട് സമ്മതിക്കുന്നില്ല കോൺഗ്രസ് പ്രവർത്തകർ അല്ലെങ്കിൽ കോൺഗ്രസിലെ നേതാക്കൾ. തലപ്പൊക്കമുള്ള നേതാക്കൾ അവരിലും തലപ്പൊക്കമുള്ള നേതാക്കളെ വെട്ടിമാറ്റുന്ന സമ്പ്രദായത്തിലേക്ക് നീങ്ങുന്നു. അതിലിപ്പോഴാവശ്യം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇലക്ഷനോടുകൂടി വെട്ടിമാറ്റുന്ന തലകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആകും വി ഡി സതീശൻ്റെ തല എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതിന് പ്രധാന കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവെടുത്ത ചില തീരുമാനങ്ങളാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇരുപത്തിയാറിൽ വി ഡി സതീശൻ ആ, ജയിക്കുമോ എന്ന കാര്യത്തിൽ പോലും ചില ആശങ്കകൾ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് എൻ എസ് എസുമായിട്ടും എസ് എൻ ഡി പിയുമായിട്ടുമൊക്കെ അകന്നു നിൽക്കുന്ന ഒരു നേതാവാണ്. എസ് എൻ ഡി പിയുമായിട്ട് വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ, വെള്ളാപ്പള്ളിയുമായിട്ടൊക്കെ വലിയ തോതിലുള്ള വാഗ്വാദങ്ങളൊക്കെ പലപ്പോഴായി നടത്തുന്ന നേതാവ് കൂടിയാണ് വി ഡി സതീശൻ. പിറവം ആ, പിന്നെ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന മണ്ഡലം പറവൂര് എസ് എൻ ഡി പിക്ക് മുൻതൂക്കമുള്ള ഒരു മേഖലയാണ് എന്നതിരിക്കെ ഇത്തരത്തിലുള്ള വാക്കുതർക്കങ്ങളൊക്കെ ഒഴിവാക്കേണ്ടതുണ്ട്, ഒഴിവാക്കേണ്ടതായിരുന്നു എന്ന് ചിന്തിക്കുന്ന കോൺഗ്രസ് നേതാക്കളുമുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഏഹ്, അവസാനം വരുമ്പോൾ വി ഡി സതീശൻ ഇതെല്ലാം ഒരു പാരയായി മാറും എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന കാര്യം.